ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി അടുക്കളത്തോട്ടം കണ്ടാലോ? വലുതായിട്ടൊന്നുമില്ല, ഒരു ചെറിയ രീതിയിൽ ടെറസിൻ്റെ മുകളിൽ നമ്മൾ നട്ടതാണ് കേട്ടോ. അതിൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണിക്കുന്നത് രണ്ട് തക്കാളിയാണ്. സിമൻറ്റിൻ്റെ ചാക്കിലാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്. ഇതിൽ മോനും ഞാനും ചേട്ടനും കൂടെ ചേർന്നാണ് ചെടിയെല്ലാം നോക്കുന്നതും എല്ലാം. മോനാണ് ഭയങ്കര കാര്യം. അവൻ കുഞ്ഞാണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കാനൊക്കെ. അവൻ വൈകിട്ടൊക്കെ എൻ്റെ കൂടെ വന്നിരുന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാനും തക്കാളി പഴുക്കുമ്പം പറിച്ചെടുക്കാനും ഒക്കെ കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ്ട് തക്കാളിയുടെയൊക്കെ ചെറുതായിട്ട് പൂ വരുന്നത് തൊട്ട് അത് കായായി വലുതായിട്ട് വരുന്നത് വരെ ഇതിൽ കാണിക്കുന്നുണ്ട് കണ്ടോ. ഓരോ ഓരോ സൈസിലും വളർന്ന് വളർന്ന് വരുന്നതെല്ലാം ഇതിലുണ്ട്. അടുത്ത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയും ഇതുപോലെ ചെറുതായി നിന്ന് വലുതാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തീരെ വലുതാവത്തില്ല. വലുതായി കഴിഞ്ഞാൽ മുറ്റിപ്പോകുന്ന. അപ്പോൾ ചെറുതായിരിക്കുമ്പോഴേ അങ്ങ് പറിച്ചെടുക്കണം. കണ്ടോ, ഇതിൽ ചെറുതായിട്ടുള്ളതൊക്കെയാണ് ഞങ്ങൾക്ക് കറി വെക്കാൻ വേണ്ടി കിട്ടിയത്. അടുത്ത് വഴുതനങ്ങയാണ്. വഴുതനങ്ങയുടെ പൂവാണ് കേട്ടോ ഇത്. അത് പിന്നീട് കായായിട്ട് വളർന്നു വരുന്നതും ഇതിൽ വീഡിയോയിലുണ്ട് കണ്ടോ. ഇതിപ്പോൾ ചെറിയ ഒരെണ്ണമാണ്. ഇതിനിപ്പോൾ വലുതാവുന്നത് ഇനി അടുത്ത ഇതിൽ കാണിക്കും. നല്ല വലുതാവുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക് പോലെ പെട്ടെന്ന് മുറ്റിപ്പോയാലോന്ന് വിചാരിച്ച് ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തക്കാളിയൊക്കെ ഇതാ ഒരു വിധം വലുതായിട്ടുണ്ട്. ഒരു കളറ് വന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ കളറ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കുറേ കിട്ടി കേട്ടോ ഈ പ്രാവശ്യം. വളരെ വലിയ സൈസൊന്നുമല്ല തക്കാളി, ചെറുതാണ്. കണ്ടോ മോൻ പറിക്കുന്നത് കണ്ടോ. ചേട്ടൻ വൈകിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പറിക്കുന്നത്. അതാണ് ഇരുട്ടാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. മോന് ഭയങ്കര സന്തോഷമാണ് കണ്ടോ, കളിക്കുന്നത് കണ്ടോ അവൻ. കാരണം തക്കാളി എന്ന് പറയുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും തക്കാ തക്കാന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പം തക്കാളി പറിച്ചെടുക്കുകയാണ് കേട്ടോ മോൻ. മോൻ തന്നെയാണ് വന്ന എല്ലാ തക്കാളിയും പറിച്ചെടുത്തത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവൻ അറിയാത്തത് കൊണ്ട് പച്ച തക്കാളി ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ വീണ്ടും പഴുത്തതും പറിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തക്കാളികളും പറിച്ചെടുക്കുന്നുണ്ട് പഴുത്തത് കണ്ടോ. അതിൻ്റെ ഇടയിലൊക്കെ നല്ല പഴുത്തതൊക്കെ ഉണ്ട്. ഞങ്ങൾ അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സൈഡിൽ ഈ പടിക്കെട്ടിൻ്റെയൊക്കെ സൈഡിലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇത് കുറച്ചൊന്ന് വലുതായ വഴുതനങ്ങയാണ് കേട്ടോ. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് നല്ല വലുതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാതെ ഞങ്ങളങ്ങ് പറിച്ചെടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സൈസ് ആയപ്പോഴത്തേക്കും ഞങ്ങളങ്ങ് പറിച്ചെടുത്തു. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, വിളഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വലുതായി അതിൽ പുഴു കുത്തിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നട്ടിട്ട് ആദ്യമായിട്ട് വന്ന വഴുതനങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് അത് മോനെ കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്യിപ്പിച്ചത്. അപ്പം കത്തിയുള്ളതുകൊണ്ട് ചേട്ടനും കൂടെ പിടിച്ച് വെച്ച് കത്തി കട്ട് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പം മോന് ഭയങ്കര സന്തോഷം, കട്ട് ചെയ്ത് കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നോക്കിക്കോണേ, വഴുതനങ്ങ കൈ പിടിച്ചോണ്ട് നിന്ന് ഭയങ്കര സന്തോഷമായിട്ട് ചിരിച്ച് അവൻ അത് തിരിച്ച് എനിക്ക് തരാൻ വേണ്ടി നോക്കും. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ എൻ്റെ കയ്യിൽ തരാൻ നോക്കുകയാണ് കേട്ടോ.
കണ്ടോ? അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് അവന്. എന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ വളർത്തുന്നതും എല്ലാം ചെയ്യുന്നത് ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങൾ അന്ന് മാത്രം പറിച്ച തക്കാളിയും വഴുതനങ്ങയാണ് കേട്ടോ പ്ലേറ്റിലിരിക്കുന്നത്. അതപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം അവ എടുത്ത് വെച്ച് കളിക്കുന്നതാണ് കേട്ടോ എല്ലാം വെച്ച്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം തക്കാളി അധികം വലിപ്പമൊന്നും വന്നിട്ടില്ല. ചിലതൊക്കെ തീരെ ചെറുതാണ്, കുഞ്ഞു തക്കാളിയാണ് കേട്ടോ. പിന്നെ ഫ്രഷാണ് കേട്ടോ, അതുകൊണ്ട് മോൻ കഴിക്കുന്ന കണ്ടോ. അവന് പിന്നെ നമുക്ക് വിശ്വാസത്തോടെ കൊടുക്കാമല്ലോ, നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതല്ലല്ലോ. അപ്പം ഇതിപ്പോൾ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അവൻ തന്നെ കുറച്ചൊക്കെ കഴിക്കും, പിന്നെ വെച്ച് കളിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി എന്ന് പറഞ്ഞാൽ കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് അവൻ ഇങ്ങനെ മിക്സിയുടെ ജാറിലൊക്കെ എടുത്ത് വെച്ച് കളിക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയൊക്കെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുന്നിടത്തൊക്കെ കൊണ്ടുപോയാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ സമയം വെറുതെ പോവേന്ന് വിചാരിക്കുകയേ വേണ്ട. കാരണം അവരെയും കൂടി ഇതിലോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യണം എന്നുവെച്ചാൽ കൃഷി എന്ന് പറയുമ്പോൾ വലിയ കൃഷിയൊന്നുമല്ല, ഇതുപോലെ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ. ഞാൻ ഇതിന് മുമ്പ് ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, അതാ ഇതിൽ വെക്കാത്തത്. അതും കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ മോനും ചേട്ടനും ഞാനും കൂടെ ആയിട്ട് എല്ലാം ചെയ്ത് ഞങ്ങൾ അപ്പം നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാം കൃഷി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൃഷിയായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു കുട്ടി കൃഷി, അടുക്കള കൃഷിത്തോട്ടം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. Thanks for watching.